ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ എട്ട് അഞ്ച്. പശ്ചാത്തപിക്കുന്ന പാപിയെ പരിഹസിക്കരുത്, നമുക്കും തെറ്റു പറ്റിയിട്ടുണ്ടെന്ന് ഓർക്കണം. നമ്മുടെ പെരുമാറ്റത്തിൻ്റെ സൗന്ദര്യം ആരാണോ നമ്മുടെ മുൻപിലെന്ന് അറിഞ്ഞ് അവരോട് നാം ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച കാരുണ്യം, പരിപാലന, അതിൽ നിന്ന് വേണം നമ്മുടെ മുൻപിൽ നിൽക്കുന്നവരോടുള്ള കാരുണ്യവും പരിഗണനയും സ്നേഹവും ആദരവും ഒഴുകിയിറങ്ങാൻ. പാപജീവിതത്തിൻ്റെ ഉടമസ്ഥതയിൽ നിന്ന് നിന്റെ നേരെ വിരൽ ചൂണ്ടുകയോ നിന്നെ പരിഹസിക്കുകയോ നിന്ദിക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്ത ഒരുവൻ ആണെങ്കിൽ പോലും പശ്ചാത്തപിച്ചു വരുമ്പോൾ പരിഹസിക്കുകയോ നിന്ദിക്കുകയോ അവനെ ഉപേക്ഷിക്കുകയോ ചെയ്യരുത്. കാരണം നമുക്കും തെറ്റുപറ്റിയിട്ടുണ്ടെന്നുള്ള ഓർമ്മയിൽ നിന്ന് അവനോട് പുച്ഛമില്ലാതെ, അവനോട് പരിഹാസമില്ലാതെ, അവനൊരു വെറും വെണ്ണീറെന്ന പോലെ നോക്കാതെ എൻ്റെ ജീവിതത്തിൻ്റെ സൗന്ദര്യത്തിന്, ആത്മീയ ഈ സൗധത്തിൻ്റെ മിന്നലിന് അവനും കാരണമായിട്ടുണ്ട്. എൻ്റെ വീഴ്ചയെ ഓർക്കാൻ അപരൻ്റെ വീഴ്ച ഇടവരുത്തണം. അങ്ങനെ മറ്റുള്ളവരുടെ വീഴ്ച കണ്ട് പരിഹസിക്കാതെ എനിക്കും ആ വഴിത്താരയിൽ ഇങ്ങനെ വീഴാനിടയാക ആകരുതാത്ത വിധം ഞാൻ നടക്കും. കർത്താവിൻ്റെ കരം പിടിച്ചെന്നുള്ളൊരു ഓർമ്മ നമുക്ക് നല്ലത്. ഹല്ലേലൂയ, അവെ മരിയ, ആമേൻ.